നാലാം വർഷത്തിലേക്ക് കടക്കുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള പുതിയ നീക്കങ്ങളുമായി U S president Donald Trump. യുദ്ധം അവസാനിപ്പിക്കാൻ മുന്നോട്ട് വെച്ച സമാധാനത്തിനുള്ള ഇരുപത്തിയെട്ടിന പദ്ധതിയെ ഉറ്റുനോക്കുകയാണ് ലോകം. പദ്ധതി രൂപരേഖ അംഗീകരിക്കാൻ യുക്രൈന് ഒരാഴ്ചത്തെ സമയപരിധി നൽകിയതിനു പിന്നാലെ യു എസ് സഹായത്തിന് യുക്രൈൻ നന്ദി കാണിച്ചില്ലെന്ന ട്രംപിന്റെ കടുത്ത വിമർശനവും ശ്രദ്ധേയമാണ്.
അധികാരത്തിലെത്തി ഇരുപത്തിനാല് മണിക്കൂറിനകം റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നായിരുന്നു ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നത്. അധികാരത്തിലേറിയ ശേഷം ഏഴ് യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന് സ്വയം അവകാശപ്പെടുമ്പോഴും റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയാത്തതിനാലാണ് പുതിയ ശ്രമങ്ങൾ. പലതവണ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും ഡൊണാൾഡ് ട്രംപ് ചർച്ച നടത്തിയെങ്കിലും ഒന്നും വിജയത്തിലെത്തിയില്ല. ഇപ്പോൾ ഇതാ സമാധാനത്തിന് ഇരുപത്തെട്ടിന പദ്ധതി. സമാധാന കരാറാണെങ്കിലും റഷ്യയ്ക്ക് അനുകൂലമായ ഏകപക്ഷീയമായ കരാറെന്ന ഒറ്റനോട്ടത്തിൽ തോന്നുന്നതിനാൽ ഉക്രൈൻ ഇതിനെ അംഗീകരിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ കാര്യമായ വിട്ടുവീഴ്ചകൾക്ക് ഉക്രൈൻ തയ്യാറാകേണ്ടി വരുമെന്ന് ട്രംപ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നുവെങ്കിലും ഇത് ഉക്രൈന്റെ തന്ത്രപ്രധാന സ്ഥലമായ ഡോൺബാസ് ലക്ഷ്യമിട്ടായിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം അലാസ്കയിൽ വെച്ച് ട്രംപും പുടിനുമായി നടത്തിയ ചർച്ചയിലും പുടിൻ മുന്നോട്ട് വെച്ച പ്രധാന ആവശ്യവും ഡോൺബാസ് റഷ്യയ്ക്ക് വിട്ടുതരിക എന്നതായിരുന്നു. ഈ ആവശ്യം തന്നെയാണ് ഇപ്പോൾ ട്രംപ് മുന്നോട്ട് വെച്ച ഇരുപത്തെട്ടിന പദ്ധതിയിലെയും ഏറ്റവും പ്രധാനപ്പെട്ടത്. ഡോൺബാസോ ഉക്രൈന്റെ ഏതെങ്കിലും പ്രദേശമോ വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു പ്രശ്ന പരിഹാരത്തിനും തയ്യാറല്ലെന്ന നിലപാടെടുത്തിരുന്ന ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പുതിയ സാഹചര്യത്തിൽ ട്രംപിന് മുന്നിൽ വിട്ടുവീഴ്ച ചെയ്യുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. വ്യാഴാഴ്ചയ്ക്ക് മുൻപ് സമാധാന കരാർ അംഗീകരിക്കണമെന്ന അന്ത്യശാസനവും നൽകിയിട്ടുണ്ട്. കരാർ വിവരങ്ങൾ പുറത്തു വന്നതോടെ കീവിലെ യു എസ് സൈനിക ഉദ്യോഗസ്ഥരെ സെലൻസ്കി സന്ദർശിച്ചിരുന്നു. ഉക്രൈന്റെയും യൂറോപ്യൻ സഖ്യകക്ഷികളുടെയും ഒരു നിർദ്ദേശവും പരിഗണിക്കാതെ ഉണ്ടാക്കിയിട്ടുള്ള കരാർ അംഗീകരിക്കില്ലെന്നാണ് സെലൻസ്കി വ്യക്തമാക്കിയത്. കരാറിൽ യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ പ്രതികരിച്ചിട്ടില്ലെങ്കിലും ഉക്രൈൻ ജനതയെ ബാധിക്കുന്ന തരത്തിൽ എന്തെങ്കിലും വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു കരാറിനെ അംഗീകരിക്കില്ലെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കരാർ സംബന്ധിച്ച് യൂറോപ്യൻ യൂണിയൻ നേതാക്കൾക്ക് ഔദ്യോഗിക വിവരം ലഭിച്ചിട്ടില്ലെന്നും അതുകൊണ്ട് ഇതിൽ പ്രതികരിക്കുന്നതിൽ കാര്യമില്ലെന്നുമാണ് യൂറോപ്യൻ കൗൺസിൽ വ്യക്തമാക്കിയത്. അതേസമയം റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ യു എസ് നൽകിയ വൻ പിന്തുണയ്ക്ക് പകരമായി ഉക്രൈൻ നേതൃത്വം ഒരു നന്ദിയും കാണിച്ചില്ലെന്ന ട്രംപിന്റെ വിമർശനവും ചർച്ചയായിട്ടുണ്ട്. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെയും ഭരണകൂടത്തെയും കടന്നാക്രമിച്ച ട്രംപ് യു എസിലും യുക്രൈനിലും ശക്തമായ നേതൃത്വമുണ്ടായിരുന്നെങ്കിൽ ഈ യുദ്ധം ഒരിക്കലും ഉണ്ടാകില്ലായിരുന്നുവെന്നും അഭിപ്രായപ്പെട്ടു. ഏതായാലും റഷ്യയുടെ നിലപാടും ഉക്രൈന്റെ നിലപാടും ഈ വിഷയത്തിൽ എന്തെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. News desk, Doordarshan news.